ടിജി, ഈ കടയ്ക്കൽ ക്ഷേത്രത്തിൽ നടന്ന ആ ഒരു വിപ്ലവഗാനം, പിന്നെ വിപ്ലവഗാനത്തിനപ്പുറം പാർട്ടിക്ക് സിന്ദാബാദ് വിളിയുമൊക്കെ നടന്നു. കടയ്ക്കൽ എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്, എൻ്റെ നാടിന് അടുത്താണ്. അപ്പോൾ അവിടെ കൊല്ലം ജില്ലയിൽ അവസാനത്തെ ഒരു CPM തുരുത്താണ്, മറ്റുള്ളവർക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സ്ഥലമാണ്. അതവിടെയാണ് മറ്റേ പ്രവീൺ ദാസ് എന്ന് പറഞ്ഞൊരു CMPയിലേക്ക് മാറിയ, CPM കാരനായിരുന്നു, CMPയിലേക്ക് മാറിയ പ്രവീൺ ദാസിനെ വെട്ടിക്കൊന്ന സ്ഥലമാണ്. 2-3 ഇങ്ങനെ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊരു BJPയുടെ ഒരു റിട്ടയർഡ് SI panchayat president അദ്ദേഹത്തെ വളരെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയൊരു സ്ഥലമാണ്. പൊതുവേ ഒരു കടക്കൽ ക്ഷേത്രം എന്ന് പറയുന്നത് CPMൻ്റെ ആണ് എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് കുറേ കാലമായിട്ട് തന്നെ. അപ്പോൾ അവിടെ നമ്മളെല്ലാവരും കണ്ടതാണ്, സാമൂഹ്യ മാധ്യമങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ ഹൈക്കോടതി അതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ക്ഷേത്രത്തിൽ നടത്തുന്നത് എന്നൊക്കെ ചോദിച്ചു. 7 ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ദേവസ്വം ബോർഡിനോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ദേവസ്വം ബോർഡും ഉദയസമിതിയൊക്കെ സെയിം ഒരേ ആളുകൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്, എന്താവുമെന്നറിയാം. പക്ഷേ ഈ ഇങ്ങനത്തെ ഒരു പ്രവണതയാണ് നടക്കുന്നത്. എന്ത് തോന്നുന്നു?
ഇത് കുറേ കാലം മുമ്പുണ്ടായിരുന്നത്. 70കളിലാണ് ഇതിൻ്റെ തുടക്കം. അന്ന് അമ്പലങ്ങളിൽ കഥാപ്രസംഗമാണ്. സാംബശിവൻ, കൊല്ലം സാംബശിവൻ, കൊല്ലം ബാബു, ഓച്ചിറ രാമചന്ദ്രൻ ഇവരായിരുന്നു തിരുവിതാംകൂർ ഭാഗത്തെ പേരുകേട്ട കാഥികർ. സാംബശിവനും ഓച്ചിറ രാമചന്ദ്രനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. ഇടതാണോ വലതാണോ എന്ന് എനിക്കറിയില്ല. അവർ കഥ പറയുമ്പോൾ, കഥ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അവർ ആധുനിക കഥകളൊക്കെ സെലക്ട് ചെയ്യും. പലപ്പോഴും ബിമൽ മിത്രയുടെ ഒക്കെ ബംഗാളി നോവലുകൾ എടുക്കും. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകാരായ സാഹിത്യകാരന്മാരുണ്ടല്ലോ, അവർക്കാണ് അവാർഡ് കിട്ടുക, അവരാണ് വലിയ നോവലിസ്റ്റ്. വിലയ്ക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് ബിമൽ മിത്രയുടെ നോവൽ ഇങ്ങോട്ടെടുക്കും. അതിൽ കഥയിൽ ഭംഗിയായിട്ട് കമ്മ്യൂണിസം കയറ്റിവിടും. പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒബ്ജക്റ്റ് ചെയ്യാനൊന്നും തോന്നുന്നില്ല. അമ്പലപ്പറമ്പാണ് ഇത്, നമുക്ക് സ്വയം സേവനം എന്നുള്ള നിലയ്ക്ക് മനസ്സിലാകും ഇത് പൊളിറ്റിക്സാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഓബ്വിയസ് അല്ല താൻ. ഇതായിരുന്നു സാംബശിവൻ്റെയും ഓച്ചിറ രാമചന്ദ്രൻ്റെയും ടെക്നിക്ക്. കൊല്ലം ബാബു വളരെ പ്രശസ്തനായിരുന്നു. പക്ഷേ കൊല്ലം ബാബു പൊളിറ്റിക്സ് ടച്ച് ചെയ്യില്ല. ഒരു പക്ഷേ അങ്ങേർക്ക് പൊളിറ്റിക്സ് ഉണ്ടായിരുന്നിരിക്കാം ഉള്ളിൽ, ബട്ട് അങ്ങേര് കഥയിൽ തന്നെ നിൽക്കും. ഒരുപാട് കഥ ചങ്ങമ്പുഴയുടെ അത് ഇതൊക്കെ എടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ ക്ഷേത്രപ്പറമ്പിൽ ഇതുപോലെയുള്ള കലാപരിപാടികൾ മെല്ലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു ക്ഷേത്രം. കാരണം അവരുടെ പ്രിൻസിപ്പിളിന് വിരുദ്ധം. അവർ ബേസിക്കലി ഭൗതികവാദികളാണല്ലോ. പക്ഷേ ഈ പ്രസ്ഥാനം വലുതായി വലുതായി അവർക്കൊരു തോന്നലുണ്ടായി, ക്ഷേത്രമുള്ളിടത്താണ് BJP RSS വളരുന്നത്.
എന്തൊരു മണ്ടത്തരമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട് എന്നേ BJPയുടെ കയ്യിലാകുമായിരുന്നു. ഏറ്റവും അധികം ക്ഷേത്രങ്ങൾ തിങ്ങി ഞെരുങ്ങി കഴിയുന്ന സ്ഥലം തമിഴ്നാടാണ്. കേരളത്തിലെ അല്ല ഭാരതത്തിലെ ക്ഷേത്രത്തിൻ്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ തമിഴ്നാടാണ്. രണ്ടാം സ്ഥാനത്ത് ആന്ധ്ര വരും, മൂന്നാം സ്ഥാനത്ത് കർണാടക വരും, നാലാം സ്ഥാനമേ നമുക്കുള്ളൂ. ഒരു പക്ഷേ മൂന്നും നാലും എന്ന് പറയാം. അപ്പോൾ ഈ അന്ധവിശ്വാസം ഇവർക്കുണ്ടായി, ഇതുകൊണ്ടാണ് ഇത് വളരുന്നത്. അതുകൊണ്ട് ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുക, ഇതൊക്കെ വർഷങ്ങൾ കൊണ്ട് സംഭവിച്ച മാറ്റമാണ്. ക്ഷേത്രോത്സവങ്ങളിലും മാറ്റം വന്നു. കഥാപ്രസംഗത്തിൻ്റെ സ്ഥാനത്ത് നാടകം വന്നു. നാടകത്തിലും മെല്ലെ കമ്മ്യൂണിസം കയറ്റിവിടുന്ന സ്വഭാവം വന്നു. നാടകം കഴിഞ്ഞിട്ട് ബാലയായി. ബാലയിൽ കമ്മ്യൂണിസം ഒന്നും കയറ്റാൻ ഇതില്ല. കാരണം ബാലെ മഹാഭാരതത്തിൽ നിന്നോ രാമായണത്തിൽ നിന്നോ ഒരു പോർഷൻ എടുത്തിട്ട് അത് നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് ബാലെ. അതിനകത്ത് കമ്മ്യൂണിസം കയറ്റാൻ നിർവാഹമില്ല. പിന്നെ ബാലെ പോയി ഗാനമേള വന്നു. ഇതൊക്കെ എപ്പോൾ പോയി എപ്പോൾ വന്നു എന്ന് പറയാൻ പറ്റില്ല. ഇത് ക്രമാനുഗതമായിട്ട് അമ്പലപ്പറമ്പുകളിൽ നടക്കുന്ന ആഘോഷങ്ങൾ മാറി മാറി വരുന്ന ഒരു സ്വഭാവം, അത് മാറുകയും വേണം, കാലാനുസൃതമായിട്ട് മാറും.